Hi all, welcome once again. Incredible English മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കമ്മ്യൂണിക്കേഷന് ഹെൽപ്ഫുൾ ആകുന്ന ഒരു കുഞ്ഞു ടോപ്പിക്കായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഗോ എന്നുള്ള വെർബ് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് സെൻറ്റൻസസ്, ഗോയുടെ ഡിഫറെൻറ്റ് formsgo, അതിൻ്റെ മീനിങ് എന്താണ്, അത് വെച്ച് എങ്ങനെ ക്വസ്റ്റ്യൻ മേക്ക് ചെയ്യാം, നമുക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഡിലേ ഇല്ലാതെ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമ്മൾ ഗോയുടെ ഡിഫറെൻറ്റ് formsgo ഏതൊക്കെയാണെന്ന് നോക്കാം. Go, went, has gone, going, will go. Okay, go go എന്ന് പറഞ്ഞാൽ പോകൂ. മലയാളത്തിൽ നമ്മളത് പറഞ്ഞാൽ അതിനർത്ഥം പോകൂ. went പോയി, ഹാസ് ഗോൺ പോയിരിക്കുന്നു, പോയിരിക്കുന്നു, പോയിട്ടുണ്ട്, പോയിരിക്കുന്നു, പോയിരിക്കുകയാണ് എന്നൊക്കെ പറയണത് ഹാസ് ഗോൺ. അപ്പൊ ഈ ഹാസ് ഗോൺ എന്ന് പറയണത്, ഗോൺ എന്ന് പറയണത് V three form of the verb go. ഗോയുടെ third form ആണ് ഗോൺ എന്ന് പറയണത്. ഈ ഗോൺ നമ്മൾ യൂസ് ചെയ്യുന്നത് ഇതുപോലെ തന്നെ, ഇതൊരു പെർഫെക്റ്റ് ടെൻസ് ആണ്. ഹാസ് ഗോൺ എന്ന് പറയുന്നത് ഒരു perfect tense, present perfect tense ആണ്. അപ്പൊ പെർഫെക്റ്റ് ടെൻസസിന്റെ കൂടെയൊക്കെയാണ് നമ്മൾ ഈ വി ത്രീ ഫോം യൂസ് ചെയ്യുന്നത്. അല്ലാതെ യൂസ് ചെയ്യുന്ന സിറ്റുവേഷൻ ഉണ്ട്. അപ്പൊ ഇപ്പൊ നമ്മൾ പ്രധാനമായും ഓർത്തിരിക്കേണ്ടത് പെർഫെക്റ്റ് ടെൻസസിന്റെ കൂടെ യൂസ് ചെയ്തിരിക്കുന്നു. അപ്പം പോയിരിക്കുകയാണ് അല്ലെങ്കിൽ പോയിരിക്കുന്നു എന്നുള്ള മീനിങ് കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഹാസ് ഗോൺ പറയുന്നത്. പിന്നെ went പറഞ്ഞു. went എന്ന് പറഞ്ഞാൽ പോയി, കഴിഞ്ഞ കാര്യമാണ്. അപ്പോൾ സെക്കൻഡ് ഫോം പാസ്റ്റ് ടെൻസ് ആണത്. ഗോയുടെ പാസ്റ്റ് ടെൻസ് ആണ് went. എന്റെ അർത്ഥം എന്താണ്? പോയി, സംഭവിച്ചു കഴിഞ്ഞൊരു കാര്യം. അപ്പം അടുത്തത് going. going going എന്ന് പറഞ്ഞാൽ പോകുന്നു, നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള മീനിങ് ആണ്. പോകുന്നു അല്ലെങ്കിൽ പോയിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെയുള്ള ഒരു മീനിങ് ആണ്. ഓക്കെ, ലാസ്റ്റ് വരുന്നത് will go. Will എന്നുള്ള ഓക്സിലിയറി വരുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും ഫ്യൂച്ചർ റെഫറൻസ് ആണ്. Will go എന്ന് വെച്ചാൽ പോകും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ആദ്യം നമ്മൾ ഓർത്തിരിക്കണം. അത് കഴിഞ്ഞ് അപ്പൊ ഒന്നുകൂടെ പറയാം. ഗോ എന്ന് പറയുന്നതാണ് base form of the verb, root form. Go എന്ന് പറയുന്ന ഫസ്റ്റ് ഫോമിന്റെ പാസ്റ്റ് ടെൻസ് ആണ്. ഗോ എന്ന് വെച്ചാൽ പോകുവാണെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു. അതിന്റെ പാസ്റ്റ് ആണ് went, അതായത് second form V two. Gone എന്ന് പറയുന്നത് പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം, അതായത് വി ത്രീ. ഇത്രയും നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഇനി നമുക്ക് സെന്റൻസസിലേക്ക് നോക്കാം എങ്ങനെയാണ് ഫ്രെയിം ചെയ്യുന്നത്. അപ്പൊ ആദ്യത്തേത് പറഞ്ഞിരിക്കുന്നത് അവൻ സ്കൂളിൽ പോയിരിക്കുകയാണ്. അപ്പൊ ഇപ്പോൾ അവൻ സ്കൂളിൽ പോയിരിക്കുകയാണ്, ഇവിടെ ഇല്ല, അവൻ സ്കൂളിൽ പോയിരിക്കുകയാണ്. അങ്ങനെ പറയാൻ വേണ്ടി നമ്മൾ പറയുന്നത് he has gone to school. അവൻ സ്കൂളിൽ പോയി, he went to school എന്ന് നമ്മൾ പറയും. അവൻ സ്കൂളിൽ പോയിരിക്കുകയാണ് എന്ന് പറയാനായിട്ട് he has gone to school. ഇപ്പോഴായിരിക്കും അവൻ ഇറങ്ങിയത്. ഇപ്പം നമ്മുടെ പെർഫെക്റ്റ് ടെൻസസ് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ജസ്റ്റ് സംഭവിച്ച, ജസ്റ്റ് കംപ്ലീറ്റഡ് ആക്ഷൻ, ഇപ്പൊ പോയതേ ഉള്ളായിരിക്കും. ആരെങ്കിലും ഒരാൾ അവനെ അന്വേഷിച്ചു വന്നു, അപ്പൊ അപ്പോൾ ഇവൻ ഇവിടെ ഇല്ല, അവൻ സ്കൂളിൽ പോയിരിക്കുകയാണ്. He has gone to school. Okay, അവൻ സ്കൂളിൽ പോകുന്നത് ബസ്സിനാണ്. ഓക്കെ, അവൻ സ്കൂളിൽ പോകുന്നത് ബസ്സിനാണ്. He goes, നമ്മളവിടെ ഗോസ് എന്നാണ് എഴുതിയത്. ഗോസ് എന്ന് പറയുന്നതും ഗോ എന്ന് പറയുന്നതും പോകൂ എന്നുള്ള മീനിങ് തന്നെയാണ്. ഹി വന്നത് കൊണ്ടാണ് നമ്മൾ ഗോസ് എന്ന് യൂസ് ചെയ്തിരിക്കുന്നത്. കാരണം ഇവിടെ സബ്ജക്റ്റ് സിംഗുലർ ആണ്. സോ വെർബും സിംഗുലർ ആയിരിക്കണം. എങ്ങനെ സിംഗുലർ വെർബ് ഫോം ചെയ്യാം? ബൈ ആഡിങ് എസ് അല്ലെങ്കിൽ E S to the root form of the verb. അപ്പം അതൊക്കെ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട rules, three important rules discuss ചെയ്തിട്ടുണ്ട്. ഈ കുറച്ച് വീഡിയോസ് ഇതിന് മുമ്പുള്ള കുറച്ച് വീഡിയോസ് മുമ്പ് നമ്മളിത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട് ഈ ചാനലിൽ തന്നെ. അപ്പം അതിന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് എന്തുകൊണ്ട് ഗോസ് വരണു. ആൻഡ് അവിടെ നമുക്ക് ഒരിക്കലും he go to school എന്ന് യൂസ് ചെയ്യാൻ പാടില്ല, അത് റോങ് ആണ്. ഇവിടെ സിംഗുലർ സബ്ജക്റ്റ് ആയതുകൊണ്ട് ഗോസ് തന്നെ വരണം. ഷീ ആണെങ്കിലും ഗോസ് വന്നേനെ, ദേ ആണെങ്കിൽ ഗോ വന്നേനെ, വി ആണെങ്കിൽ ഗോ വരും. അപ്പോൾ ഐ ആവുമ്പോ എന്ത് വരും? ആ വീഡിയോ കണ്ടു നോക്കുക. ഓക്കെ, അത് ഡിഫറൻസ് ഉണ്ട്. ശരി, he goes to school by bus. കണ്ടോ, ബൈ ബസ്, അവൻ പോകുന്നത്, സ്കൂളിൽ പോകുന്നത് ബസ്സിനാണ്. അപ്പൊ goes to, he goes to school by bus. അപ്പൊ ഹാസ് ഗോൺ നമ്മൾ കണ്ടു, ഗോസ് കണ്ടു, അല്ലെങ്കിൽ ഗോ എന്നും പറയാം. ശരി, അപ്പം ഇനി ഈ സെന്റൻസസ് നോക്കിക്കേ. അവൻ ഇന്നലെ പോയി. എസ്പെഷ്യലി നമ്മൾ എബ്രോഡൊക്കെ പോകുമ്പം നമുക്ക് നമ്മൾ പറയൂലേ, അവൻ ഇന്നലെ പോയി കേട്ടോ, അവൻ ഇന്നലെ പോയി, അല്ലെങ്കിൽ അവൻ ഇന്നാണ് പോകുന്നത്, അവൻ നാളെ രാവിലെ പോകും. അപ്പൊ ഇതൊക്കെ നമ്മൾ എങ്ങനെ പറയും നോക്കാം. അവൻ ഇന്നലെ പോയി, he went yesterday. നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞൊരു കാര്യം, പാസ്റ്റ് ടെൻസ് ആണെങ്കിൽ ഗോയുടെ പാസ്റ്റ് ടെൻസ് ഫോം went ആണ്. സോ നമ്മൾ എന്തെഴുതും? He went yesterday, ഇന്നലെ, അതുകൊണ്ട് യെസ്റ്റർഡേ യൂസ് ചെയ്തു. He went yesterday. അവിടെ സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആണ് വേണ്ടത്. He had gone എന്നൊന്നും എഴുതേണ്ട ആവശ്യമില്ല അവിടെ. He went yesterday. Okay, ഇനി അടുത്തത്, അവൻ ഇന്നാണ് പോകുന്നത്. ഇപ്പൊ പ്രസന്റ് ടെൻസ് എക്സ്പ്രസ് ചെയ്യാൻ നമുക്ക് സിമ്പിൾ പ്രസന്റ് ടെൻസിൽ സെന്റൻസ് മേക്ക് ചെയ്യാം, അല്ലെങ്കിൽ പ്രസന്റ് കണ്ടിന്യൂസ് യൂസ് ചെയ്തും പറയാൻ പറ്റും. അതുപോലെ തന്നെ പ്രസന്റ് ഫ്യൂച്ചർ റെഫറൻസിനും നമ്മളിങ്ങനെ മാറി മാറി പല തരത്തിൽ നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഒരു ഡൗട്ട് വരും, is going എന്ന് പറയുന്നത് പ്രസന്റ് കണ്ടിന്യൂസ് അല്ലേ എന്ന് ഡൗട്ട് വരും. അപ്പൊ ഹീസ് going ടുഡേ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? അവൻ ഇന്നാണ് പോകുന്നത്. അപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. He is going today, he is going today, അവൻ ഇന്നാണ് പോകുന്നത്. ടുഡേ എന്ന് യൂസ് ചെയ്തിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഇന്നാണെന്നുള്ളത് കൊണ്ട് ടുഡേ യൂസ് ചെയ്തു. അവൻ he singular ആയതുകൊണ്ട് is use ചെയ്തു. ഇവിടെ ദേ ആയിരുന്നു സബ്ജക്റ്റ് എങ്കിൽ ഹീക്ക് പകരം ദേ ആയിരുന്നു സബ്ജക്റ്റ് എങ്കിൽ they are going today, അവർ ഇന്നാണ് പോകുന്നത്.
ഓക്കെ, അടുത്തത്, ഇനി അവൻ നാളെ രാവിലെ പോകും. He will go tomorrow morning. നാളെ രാവിലെ അവൻ പോകും. കണ്ടോ, will go. അപ്പൊ നമ്മൾ അത് മൂന്നും യൂസ് ചെയ്തിട്ടുള്ളത് കണ്ടു അല്ലെ? എന്തൊക്കെയാണ്? He went yesterday, he's going today, he will go tomorrow morning, has gone വെച്ചും സെന്റൻസ് കണ്ടു. ഇനി വേറെ കുറച്ച് sentences. Will you please go? ദയവായി പോകുമോ? നീ ദയവായി പോകുമോ? അപ്പൊ നമ്മൾ എങ്ങനെ ചോദിക്കും? Will you please go? ദയവായി പോകുമോ? അവിടെ ഒന്ന് പോകുമോ? Will you please go? അവന്റെ കൂടെ പോകൂ. Go with him. അവന്റെ കൂടെ പോകൂ. Go with him. ഇനി എന്നാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ എന്നാണ് പോകാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്? When do you plan to go? When do you plan to, you വന്നത് കൊണ്ട് നമ്മൾ do use ചെയ്തു. When do you plan to go എന്നാണ് പോകാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഓക്കെ, അടുത്തത് when did they go? അവർ എപ്പോൾ പോയി? കണ്ടോ, did they go, പോയി. ഡിഡ് വന്നുകൊണ്ട് പോയി. ഇതിനു മുൻപ് നമ്മൾ പറഞ്ഞത് ഡു ആയിരുന്നു. ഡു എന്ന് പറയുന്നത് പ്രസന്റ് ടെൻസ് ആണ്. എന്തുകൊണ്ട് പ്രസന്റ് ടെൻസ് യൂസ് ചെയ്തു? പ്ലാൻ ചെയ്യുന്നത് എന്ന എന്നത്തേക്ക് പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അവിടെ പ്രസന്റ് ടെൻസ് കൺസ്ട്രക്ഷൻ പോയി. അതായത് when do you plan to go, auxiliary do use ചെയ്തു. കഴിഞ്ഞൊരു കാര്യം, അവരെപ്പോഴാണ് പോയത് അത് നമ്മൾ ചോദിക്കാൻ എന്ത് പറയണം? When did they go. അപ്പോൾ അവിടെ അവൻ എപ്പോഴാ പോയതെന്നാണെങ്കിലോ അപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്നത് ഡിഡ് തന്നെയാണ്. When did he go, when did she go എന്ന് തന്നെ വേണം യൂസ് ചെയ്യാൻ. ഓക്കെ, അടുത്തത് നീ പോകുന്നുണ്ടോ? നീ അവിടെ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? നീ പോകുന്നുണ്ടോ? Are you going? നീ പോകുന്നുണ്ടോ? Are you going? നീ അവിടെ പോകുന്നുണ്ടോ? Are you going there എന്ന് പറയണം. ഇവിടെ നീ പോകുന്നുണ്ടോ? Are you going? You വന്നതുകൊണ്ട് ഓക്സിലറി are use ചെയ്തു. ഇനി ഹി ആയിരുന്നെങ്കിൽ ഈസ് വരും. Singular subject, singular verb. Is he going? Are you going? Is he going? അവൻ പോകുന്നുണ്ടോ? Are you going? നീ പോകുന്നുണ്ടോ? അടുത്തത് have gone വെച്ചിട്ടുള്ള അനദർ യൂസേജ്. ഇവിടെ നമ്മൾ ഒരു ക്വസ്റ്റ്യൻ ആണ് മേക്ക് ചെയ്തിരിക്കുന്നത്. നീ അവിടെ പോയിരുന്നോ? Have you gone there? നീ അവിടെ പോയിരുന്നോ? ഒത്തിരി പഴക്കം വന്നൊരു കാര്യമല്ല അവിടെ ചോദിക്കണേ അല്ലേ? നീ അവിടെ പോയിരുന്നോ? Have you gone there? അപ്പൊ അതിന്റെ എഫക്ട് ഇപ്പോഴും ഉണ്ട്, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് അല്ലേ? പാസ്റ്റ് പെർഫെക്റ്റ്, പ്രസന്റ് പെർഫെക്റ്റ് ഒക്കെ ഡിസ്കസ് ചെയ്തപ്പോൾ നമ്മൾ അതൊക്കെ പറഞ്ഞിരുന്നു ഡീറ്റെയിൽസ് എല്ലാം. അപ്പൊ have you gone there? നീ അവിടെ പോയിരുന്നോ? ഇനി നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ, നിനക്ക് പോകാൻ ഉദ്ദേശമുണ്ടോ? അത് രണ്ട് രീതിയിൽ നമ്മൾ ചോദിക്കും. പോകാൻ വല്ല ഉദ്ദേശമുണ്ടോ? നിനക്ക് പോകാൻ ഉദ്ദേശമുണ്ടോ? പോസിറ്റീവായിട്ടും ചോദിക്കാം. എങ്ങനെയാണെങ്കിലും നമ്മൾ എങ്ങനെ ചോദിക്കുന്നു? Do you have any plan to go? Do you have any plan to go? അങ്ങനെ നമുക്ക് ചോദിക്കാം. Do you have any plan to go? നിനക്ക് പോകാൻ ഉദ്ദേശമുണ്ടോ? ക്വസ്റ്റ്യൻ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ do use ചെയ്തു. ഓക്സിലറി ഡൂവും ഡസും യൂസ് ചെയ്ത് നമുക്ക് ക്വസ്റ്റ്യൻസ് മേക്ക് ചെയ്യാൻ പറ്റും. അവിടെ യുവിന് പകരം ഹി ആയിരുന്നുവെങ്കിൽ does he have any plan to go?
അപ്പം do plus have ആണ് വന്നിരിക്കുന്നത്, അത് ഓർത്തിരിക്കണം. Do you have any plan to go. അടുത്തത് how do you go, നീ എങ്ങനെയാണ് പോകുന്നത്. അപ്പൊ when do you plan to go ചോദിച്ചു. ഇനി എങ്ങനെയാണ് പോകുന്നതെന്നറിയാൻ how do you go, നീ എങ്ങനെയാണ് പോകുന്നത്, how do you go. അവൻ പോകുന്നതിനെ കുറിച്ചാണെങ്കിലോ അവൻ എങ്ങനെയാണ് പോകുന്നത്, how does he go. എന്താ തമ്മിലുള്ള വ്യത്യാസം? യു വന്നപ്പോൾ നമ്മൾ ഓക്സിലറി ആയിട്ട് do use ചെയ്തു, ഹി വന്നപ്പോൾ നമ്മൾ ഡസ് യൂസ് ചെയ്തു, സിംഗുലർ ആയതുകൊണ്ട്. മറ്റേത് പ്ലൂറൽ ആയിട്ട് വേണം യുവിനെ കൺസിഡർ ചെയ്യാൻ. യു എന്ന് പറയുന്നത് സിംഗുലർ സബ്ജക്റ്റ് ആണെങ്കിലും ഒരാളെ ഉള്ളെങ്കിലും അതിൻ്റെ കൂടെ എപ്പോഴും നമ്മൾ പ്ലൂറൽ ഫോമേ യൂസ് ചെയ്യാവുള്ളൂ. അതുകൊണ്ട് നമ്മൾ do use ചെയ്തു. ഇവിടെ സിംഗുലർ കൺസ്ട്രക്ഷൻ തന്നെ, അതുകൊണ്ട് ഡസ് യൂസ് ചെയ്തു. ഡസ് എന്ന് പറയുന്നത് സിംഗുലറും ഡു എന്ന് പറയുന്നത് പ്ലൂറലും ആണ്. ഓക്കെ, അടുത്തത് എന്നാണ് പോകുന്നത്. നേരത്തെ പറഞ്ഞ എന്താണ്? എന്നാണ് പോകാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് അല്ലേ? ഇപ്പം എന്നാണ് പോകുന്നത്? When are you going? നിങ്ങൾ എന്നാണ് ഷിഫ്റ്റ് ചെയ്യുന്നത്? When are you shifting? നിങ്ങൾ എന്നാ മൂവ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്? When are you moving to this particular place? Moving to എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് മാറുക. അപ്പം അവിടെയൊക്കെ നമ്മൾ യൂസ് ചെയ്തത് going അല്ലേ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. എന്നാണ് പോകുന്നത്? When are you going? ആ അടുത്ത് നോക്കിക്കേ, അവരെല്ലാവരും ഒരുമിച്ചാണ് പോകുന്നത്. അവരെല്ലാവരും ഒരുമിച്ചാണ് പോകുന്നത്. They all are going together. ഒരുമിച്ചാണെന്ന് കാണിക്കാൻ ടുഗെദർ യൂസ് ചെയ്തു. They all, അവർ എല്ലാവരും, they all are going together. ഇനി അവരെല്ലാവരും ഒരുമിച്ചാണ് പോയത്. പോയത് കഴിഞ്ഞു, പോയി കഴിഞ്ഞു, പോയത്. അപ്പൊ പറയാൻ നമുക്ക് അവിടെ എന്താ വേണ്ടത്? പാസ്റ്റ് ആണ് വേണ്ടത് അല്ലേ? അപ്പൊ ഗോയുടെ പാസ്റ്റ് ഫോം എന്തായിരുന്നു? went. അപ്പൊ നമ്മൾ എന്ത് പറയും? They all went together. നമ്മൾ ഓൾറെഡി formsgo ഡിസ്കസ് ചെയ്തു, അതുകൊണ്ട് ഇനി അത് വെച്ചിട്ട് കൺസ്ട്രക്ഷൻ മാറ്റിയാൽ മതി. ഇവിടെ അവരെല്ലാവരും ഒരുമിച്ചാണ് പോകുന്നത്, പോയിട്ടില്ല, പോകാൻ പോകുകയാണ്. അപ്പൊ നമ്മൾ ഈ ഓൾ are going together എന്ന് എഴുതി ആർ യൂസ് ചെയ്തു. അവരൊരുമിച്ച് പോയി കഴിഞ്ഞെങ്കിൽ അവരെല്ലാവരും ഒരുമിച്ച് പോയി, ഒരുമിച്ചാണ് പോയത്, പോകുന്നത് എന്നുള്ളതിന് പകരം പോയത് എന്നായിരുന്നുവെങ്കിൽ നമ്മൾ എഴുതും they all went together, went എന്ന് വന്നേനെ. ഓക്കെ, അടുത്തത് നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് എവിടെയാണ് പോകുന്നത്? നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് എന്താ എങ്ങോട്ട് പോകാനാണ്, എവിടെയാണ് പോകുന്നത്? അപ്പം where are you all going together? Where are you all going together? നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് എവിടെയാണ് പോകുന്നത്? ഓക്കെ, ഇത്രയാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വിചാരിച്ചത്. അപ്പൊ ഒന്നുകൂടെ പറയട്ടെ, ഗോ എന്ന് പറയുന്ന വെർബിന്റെ ഡിഫറെന്റ് formsgo ഉണ്ട് അല്ലെ? നമ്മൾ ഗോ പറഞ്ഞു, went പറഞ്ഞു, gone, has gone, will go ഒക്കെ പറഞ്ഞു.
അപ്പം ഇതിൽ ഗോ പറയുന്നതാണ് base form of the verb അല്ലെങ്കിൽ വി വൺ ഫസ്റ്റ് ഫോം ആണ് ഗോ. ഗോയ്ക്കും ഗോ എന്നും ഗോസ് എന്നും ഒരു ഫോം ഉണ്ട്, രണ്ട് formsgo ഉണ്ട്. ഗോ യൂസ് ചെയ്യുന്നത് പ്ലൂറൽ സബ്ജക്ട്സിന്റെ കൂടെ, ഒന്നിൽ കൂടുതലുള്ള സബ്ജക്റ്റിന്റെ കൂടെ. അതുപോലെ ഗോസ് യൂസ് ചെയ്യുന്നത് സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെ. പിന്നെ എക്സെപ്ഷൻ ഉണ്ട്, ഐയുടെയും യുയുടെയും കൂടെ നമ്മൾ ഗോ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, ഗോസ് എന്ന് വരില്ല, അത് ഓർത്തിരിക്കുക. ഇനി ഇതിന്റെ എല്ലാം പാസ്റ്റ് ഫോം went. എല്ലാ സബ്ജക്ട്സിന്റെ കൂടെയും നമുക്ക് പാസ്റ്റ് ടെൻസ് കാണിക്കാൻ went മാത്രമേ ഉള്ളൂ. അപ്പൊ went. ഇനി വി ത്രീ ഫോം എന്ന് പറഞ്ഞാൽ ഗോൺ ആണ്. നമ്മൾ മറ്റേ പെർഫെക്റ്റ് ടെൻസ് കൺസ്ട്രക്ഷൻസിലൊക്കെ കൂടുതലും അതിനെ കാണാറുണ്ട്. അപ്പൊ has gone വരും, have gone വരും, ഹാഡ് ഗോൺ വരും. അത് ഏത് സെന്റൻസിനെ ഡിപ്പെൻഡ് ചെയ്ത് ഇരിക്കും. പിന്നെ നമ്മൾ പറഞ്ഞത് going എന്നുള്ളതും പറഞ്ഞു, വിൽ ഗോയും പറഞ്ഞു. Will go എന്ന് പറയുമ്പം ഫ്യൂച്ചർ റെഫറൻസ് ആണെന്ന് പറഞ്ഞു. അപ്പൊ ഇത്രയുമാണ് ഇന്ന് പറയാൻ ഉദ്ദേശിച്ചത്. വളരെ ചെറിയൊരു കാര്യമാണ്, യൂസ്ഫുൾ ആകുമെന്ന് കരുതുന്നു. അപ്പം യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ please like, share with your friends and relatives. See you soon with another helpful video. Thank you.